Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ഒരു എവിക്ഷൻ നടന്നിട്ടുണ്ട്. അതിന്റെ ഒരു പ്രൊമോ വീഡിയോ വന്നായിരുന്നു. കഴിഞ്ഞ ആഴ്ചത്തെ പോലെ വെറുതെ ഒരു പ്രാങ്കായിട്ട് കാണിക്കുന്ന എവിക്ഷൻ അല്ല ഇത്, ഇത് ശരിക്കുള്ളതാണ്. അപ്പം ലാലേട്ടൻ പറയുന്നുണ്ട്, പ്രേക്ഷകരുടെ വിധിപ്രകാരം ഒരാൾ എവിക്റ്റ് ആയിരിക്കുകയാണ്, ആൾ എന്റെ അടുത്തേക്ക് വരാൻ പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ പറയുന്നുണ്ട്. പക്ഷേ അത് ആരാണെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ കൂടുതലായിട്ട് ചാൻസ് കാണുന്നത് നമ്മുടെ ശാരികയാവാനാണ്. ഒരു 100-ൽ 99% ചാൻസും ശാരിക തന്നെ ആവുമെന്നാണ്. ഇനിയിപ്പം എങ്ങനെയാണെന്ന് എവിക്ഷന്റെ ഇത് വന്നാലേ അറിയാനൊക്കത്തുള്ളൂ. അപ്പം ഇന്നൊരാൾ തീർച്ചയായിട്ടും പുറത്ത് പോകും, അത് ഉറപ്പായിട്ട് നിൽക്കുകയാണ്. അപ്പം ലാലേട്ടൻ ഇങ്ങനെ പറഞ്ഞ് വിളിച്ചപ്പം എല്ലാവരും ഒരു ചെറുതായിട്ട് എല്ലാവർക്കും ഒരു പേടിയുണ്ട്. അപ്പം ഏറ്റവും കൂടുതലായിട്ട് ചാൻസ് കൂടുതൽ പുറത്ത് പോകാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ശാരികക്ക് തന്നെയാണ്. ബാക്കിയുള്ളവർക്ക് അത്രയ്ക്ക് പ്രശ്നമില്ലെന്ന് തോന്നുന്നു. അപ്പം സോഷ്യൽ മീഡിയയിൽ കൂടുതലായിട്ട് പ്രചരിക്കുന്ന പേര് ശാരികയുടെ തന്നെയാണ്. അപ്പോൾ എല്ലാവരെയും ഒന്ന് മുൾമുന നിർത്തിക്കൊണ്ട് എല്ലാവരെയും ഒന്ന് പേടിപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പം ഈ എവിക്ഷന്റെ ഇത് നിൽക്കുന്നത്. ആരാണ് പുറത്ത് പോകുക എന്നാലോചിച്ച് എല്ലാവർക്കും ഒരു ഉള്ളിലൊരു ടെൻഷനുണ്ട്. പക്ഷേ ചാൻസ് ഉറപ്പായിട്ടും നമ്മുടെ ശാരിക തന്നെ ആവുമെന്നാണ് തോന്നുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക കൂട്ടുകാരെ. അതുപോലെ എല്ലാവരും ബെൽ ബട്ടൺ ഓൺ ചെയ്യുക, ഷെയർ ചെയ്യുക.